അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മാണ്. സർവ്വതും കാത്തു സൂക്ഷിക്കുന്നവനെ എന്നർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ആ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഇസ്മ ഒരു എണ്ണമുണ്ട്. ആ എണ്ണം അനുസരിച്ച് എണ്ണം കൂടും വേണ്ട, കുറയും വേണ്ട. ആ രൂപത്തിൽ നിങ്ങൾ ചൊല്ലുകയാണ് എങ്കിൽ ചിരങ്ങ്, ചൊറി, കുരു തുടങ്ങിയവൊക്കെ ശിഫയാകാൻ വളരെ നല്ല ഒരു ആത്മീയമായ ചികിത്സയാണ്. ഈ ഇസ്മിനെ 300 പ്രാവശ്യം ഊതിയാൽ ചിരങ്ങ്, ചൊറി, കുരു തുടങ്ങിയ ഈ രോഗങ്ങൾക്കൊക്കെ ശമനം ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ റഖീബു യാ അല്ലാഹ്, യാ റഖീബു യാ അല്ലാഹ്, ഖാഫാണ് വേണ്ടി, കാഫല്ല, അ അ അ. യാ റഖീബു യാ അല്ലാഹ്. നല്ല അക്ഷരശുദ്ധിയോട് കൂടി ഇഖ്ലാസോട് കൂടി മനസ്സാന്നിധ്യം കൈവിടാതെ ഉറച്ച വിശ്വാസത്തോട് കൂടി നിങ്ങൾ ഇസ്മ ചൊല്ലുകയാണ്. ഈ ഇസ്മെന്നല്ല, എല്ലാ ഇസ്മുകളും നല്ല ഉദ്ദേശത്തോടു കൂടി ഇത് ചെയ്താൽ അതിനുള്ള ഫലം തീർച്ചയായിട്ട് കിട്ടും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ചൊറി, അതുപോലെ കുരു തുടങ്ങിയ രോഗങ്ങളെ കൊണ്ടൊക്കെ വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ റഖീബു യാ അല്ലാഹ് എന്ന് ആ അല്ലാഹ് എന്നുള്ള ഹാ ഒന്ന് വിട്ടുപോകരുത്. അങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ ഈ 300 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം 3 സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുക, ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ രോഗങ്ങളെ തൊട്ട് നമ്മെ, നമ്മുടെ കുടുംബത്തെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യാണ്. ഒരു ഉപകാരമായി എന്ന് തോന്നിയാൽ നിങ്ങളുള്ള സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, യൂട്യൂബ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റു സോഷ്യൽ മീഡിയ കാണുന്നത് ഫോളോ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സ്വാലിഹായ ഒരു അമലായി നമ്മൾ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.